ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും meeras vibe-ലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് day 39-ന്റെ ഫുൾ റിവ്യൂ ആണ് ഞാൻ പറയുന്നത് ബിഗ് ബോസ് വീടിൻ്റെ. അപ്പം രാവിലത്തെ എന്താ സംഭവം എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് വേക്കപ്പ് സോങ് അതെല്ലാം അടിപൊളിയായിട്ട് കഴിഞ്ഞു. അതിനുശേഷം ഗാർഡൻ ഏരിയയിൽ ജാസ്മിൻ, സായി, സിബിൻ ഇവർ മൂന്ന് പേരും കൂടെയാണ് ഇരിക്കുന്നത്. കാരണം ആക്ടിവിറ്റി വരികയാണല്ലോ. അപ്പോൾ ഈ പാട്ട് കഴിഞ്ഞത് ഇവരവിടെ തന്നെ ഇരുന്നു. ഇനി ആക്ടിവിറ്റി ആയിട്ട് ക്യാപ്റ്റൻ വരും, എന്താ ടാസ്ക് എന്നുള്ളത്. അതിനുശേഷം പിന്നെ എല്ലാവരും കൂടെ അവിടെ തന്നെ നേരത്തെ ഇരിക്കുമ്പോൾ നേരത്തെ ഇരിക്കേണ്ടി വരും. അപ്പോൾ ഓൾറെഡി തണൽ പറ്റി അങ്ങ് ഇരിക്കാന്ന് വിചാരിച്ച് അവരവിടെ ഇരുന്ന് ജാസ്മിൻ ഇങ്ങനെ സായിയെ ട്രോളുന്നൊക്കെ ഉണ്ട്. ആ സമയത്താണ് നമ്മുടെ ജിൻഡോപ്പൻ്റെ ഒരു വരവ്. കാരണം രാവിലത്തെ ആക്ടിവിറ്റിയുടെ കാർഡ് കയ്യിലുണ്ട്, ടൺ അങ്ങനെ വരും. ജാസ്മിൻ, നീ എന്താണ് അവിടെ ടിഷ്യൂ പേപ്പറെല്ലാം അങ്ങനെ ചുരുട്ടി കൂട്ടി വെച്ചിരിക്കുന്നത്? നിനക്ക് എന്താണത് പറഞ്ഞ കേൾക്കാത്തത്? നീ നീ നിത്യം അങ്ങനെ ചെയ്യുന്നതാണ്, എത്രയോ തവണ ഞാൻ തന്നെ കണ്ടിട്ടുണ്ട്. നീ ഇപ്പം അത് പോയി വൃത്തിയാക്കണം. അപ്പൊ എവിടെ വെച്ച്, എന്ത് വെച്ച്, ഏത് വെച്ച് എന്നല്ല ജാസ്മിൻ ജിന്റോയോട് വഴക്കിടുന്നുണ്ട്. ഞാനല്ല വെച്ചത്, പിന്നെ ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല എന്നെല്ലാം പറയുന്നുണ്ട്. സോ ആ പറയുന്ന ടൈമിൽ രണ്ട് മൂന്നിടത്ത് ക്യാമറ ഇങ്ങനെ കാണിക്കുന്നുണ്ട്. ഒന്നൊരു സാരിയൊക്കെ മടക്കി വെച്ചെടുത്ത് ഇങ്ങനെ ചുരുട്ടി ഒരൊറ്റ ഒരു ഉണ്ട ആക്കിയിട്ട് അങ്ങനെ വെച്ചിട്ടുണ്ട്. പിന്നെ ഒന്ന് വേറെ ഒരു ഫ്ലവർ വൈസ് എന്തോ വെച്ചെടുത്ത് ഇങ്ങനെ ഉണ്ട അങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെ വേറെ അടുത്തോ എവിടെയും കൂടെ കാണിച്ചു. അങ്ങനെ ഇത് ജാസ്മിൻ അല്ല അല്ലെന്ന് പറയുമ്പോൾ നമുക്ക് ക്യാമറ കാണിച്ചിട്ടുണ്ട്. ജാസ്മിൻ്റെ അവരുടെ ടണൽ ബെഡ്റൂമിൽ അവിടെ ഇവിടെയൊക്കെ വെച്ചത് കാണിക്കുന്നുണ്ട്. അപ്പം ഇത് സംഗതി എന്താന്ന് പറഞ്ഞാൽ ശ്രീതുവാണ്, ഇവരൊരു ടീമാണ്, ഒരു ടീമാണല്ലോ. അപ്പൊ ശ്രീതുവാണ് ജിന്റോയോട് പറഞ്ഞു കൊടുത്തിട്ടുള്ളത്. ശ്രീതു ചില സമയത്ത് നമുക്ക് ആക്റ്റീവ് അല്ലെന്ന് തോന്നും, ചില സമയത്ത് ഇനിയിപ്പോ ഇത് വീക്കെൻഡ് ആയതുകൊണ്ടാണോ എന്നുള്ളത് അറിയില്ല, ക്യാപ്റ്റനോട് കംപ്ലൈന്റ് ചെയ്ത് അത് ചോദിക്കാൻ പറഞ്ഞിരിക്കുകയാണ്. സോ ഓക്കെ, ശ്രീതു അങ്ങനെയെങ്കിലും വായി തുറന്നു. സോ അപ്പം അതാണ് ക്യാപ്റ്റൻ വന്ന് ചോദിക്കുന്നത്. പിന്നെ പോടോ വാടോ എന്നൊക്കെ പറയുന്നുണ്ട്. അത് അപ്പൊ ശ്രീതു പറയുന്നുണ്ട് ഞാനും കൂടെ പറഞ്ഞിട്ടാണ്, ഞാനാണ് കംപ്ലൈന്റ് ചെയ്ത് അവിടെ അങ്ങനെ ഉണ്ട് എന്നുള്ളത്. ഉടനെ ജാസ്മിൻ പറയുന്നത് ഞാൻ അങ്ങനെ ലിപ്സ്റ്റിക്കോ അത് ഇതും തുടച്ചിട്ട് വെച്ചതല്ല, വൃത്തിയുള്ള തന്നെയാണ്. പെട്ടെന്ന് ഞാൻ ഇങ്ങോട്ട് വന്നപ്പോൾ അവിടെ വെച്ചതെന്നേ ഉള്ളൂ, ഞാനത് പിന്നീട് ഉപയോഗിക്കുന്നതാണ് എടുക്കേണ്ടതെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഉപയോഗിക്കുന്നതാണ് ഇങ്ങനെ ചുരുട്ടിക്കൂട്ടിയാണോ വെക്കുന്നതെന്നൊക്കെ ജിന്റോ ചോദിക്കുമ്പോൾ അല്ല പിന്നെ പിന്നെ എന്താ ചെയ്യുക, അങ്ങനെ നാലാക്കി മടക്കി ഇതെങ്ങനെ ഇങ്ങനെ വെക്കണോ എന്നെല്ലാം അറിയാലോ. ജാസ്മിൻ്റെ ടോൺ ഏത് രീതിയിൽ പോകും, എത്ര നാക്കിന് നീളം എന്നുള്ളത് എല്ലാവർക്കും അറിയാലോ. സോ ആ ലെവലിൽ ജാസ്മിൻ താപ്പാടോ എന്നൊക്കെ പറഞ്ഞിങ്ങനെ അടിക്കുന്നുണ്ട്. സോ അതൊക്കെ കഴിഞ്ഞ് ഇവിടെ വാ, നിനക്ക് ഞാൻ കാണിച്ചു തരാം, നീ പോയത് പെടുക്ക്, നീ അത് എടുത്തില്ലെങ്കിൽ ടാസ്ക് നടക്കൂല, രണ്ടും കൽപ്പിച്ച് ക്യാപ്റ്റൻ. സോ അങ്ങനെ ആ ജാസ്മിൻ അവിടുന്ന് അകത്തേക്ക് പോകണം, അത് എടുക്കണമല്ലോ നിനക്ക്, വാ ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞ് ജാസ്മിനും പറയുന്നുണ്ട് നീ പോയി അത് എടുത്ത് മാറ്റടി എന്നുള്ളത് ജിന്റോയും പറയുന്നുണ്ട്. സോ അങ്ങനെ ജാസ്മിനും ജിന്റോയും ഒക്കെ അവരൊക്കെ അകത്ത് കയറണം. നീ അകത്ത് പോകുന്നതിൽ ജിന്റോയും സിബിനും ചേർന്ന് സംസാരിച്ചിട്ട് അങ്ങനെ പോകുമ്പോഴത്തേക്ക് നോറയ്ക്ക് അവിടെ നിന്ന് കുരുപൊട്ടി. കാരണം അവർ രണ്ടുപേരും കൂടെ സംസാരിച്ചിട്ട് വരുന്നു. അവിടെ നിൽക്കുന്നത് നോറയാണ്. ഡോറിന്റെ നേരെ അങ്ങാറ്റത്ത് നോറ നിൽക്കുന്നു. അപ്പൊ നോറ വിചാരിച്ചു, എന്നെ നോക്കിയിട്ട് എന്തോ ജിന്റോ പറയുകയാണെങ്കിൽ ഇത് എന്നെ പറ്റി തന്നെ അൺവാണ്ടഡ് ആയിട്ട് തുടങ്ങി എന്ന് പറഞ്ഞ് ആ പെണ്ണ് എന്തൊക്കെയോ പറയാൻ തുടങ്ങി. കാരണം ജാസ്മിനായിട്ടുള്ള ഒരു ഫൈറ്റ് കഴിഞ്ഞാൽ എന്നാ പിന്നെ അതെങ്ങനെ ഏറ്റുപിടിക്കുക, കാരണം വീക്കെൻഡ് എപ്പിസോഡാണ് വരുന്നതേ. അപ്പം ഇനി നമ്മളൊന്നും പറഞ്ഞില്ല എങ്കിലോ അവിടെ കയറി ആ വള്ളി, അവിടെ ഏതോണോ വള്ളി തൂങ്ങിക്കിടക്കുന്ന അതിൽ കയറി അങ്ങ് പിടിച്ചു തൂങ്ങാന്നുള്ളത് നോറയും. അങ്ങനെ ജിൻഡോനിക്ക് നേരെ എന്താ പറയുക, രണ്ട് ചാട്ടം അങ്ങ് ചാടി. വല്ല കേടുണ്ടോ ആ പെണ്ണിന്? ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ തന്നെ അതിപ്പോ ജിന്റോ പറഞ്ഞുകൊണ്ട് അത് എന്നെയാണെന്ന് അവൾക്കൊരു തോന്നല്. അതാണ്, ഒന്നും നോക്കി പറയാൻ പറ്റില്ല. അങ്ങനെ നിന്നെ പറഞ്ഞില്ല, ഞാൻ ജാസ്മിനാണെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് അവിടുന്ന് അയ്യോ ആ പെണ്ണ് എന്തൊക്കെയാ പറയുന്നത് തന്നെ അറിയില്ല, ഒരു വള്ളി കേസ്. അതൊക്കെ പുറത്തു പോയാൽ വളരെ നല്ലത്, അല്ലെങ്കിൽ പിന്നെ തന്നെ തന്നെ എന്തെങ്കിലുമൊക്കെ കണ്ടന്റ് കൊടുക്കുകയാണെങ്കിൽ സോ ഓക്കെ ഇരിക്കട്ടെ. അത് കഴിഞ്ഞ് ജാസ്മിൻ ഞാൻ ജിന്റോ പറയുന്നുണ്ട് നിന്നെ പറ്റിയല്ല പറഞ്ഞത്, ഞാൻ ജാസ്മിനെ കുറിച്ചിട്ടാണ് പറഞ്ഞത് എന്നൊക്കെ പറയുമ്പോഴത്തേക്കും വീണ്ടും ജാസ്മിൻ ഇടപെടുന്നു. അപ്പോഴേക്കും ചെരുപ്പ് ഗാർഡൻ ഏരിയയിൽ ആരുടെ ഇരിക്കുന്നു, അത് ജാസ്മിൻ്റെ ആണെന്ന് പറയുന്നു. അപ്പോഴാണ് ജിന്റോ പറയുന്നത് ഇവിടെ ബാത്റൂമിലും ചെരുപ്പിടുന്നില്ല, എവിടെയും ചെരുപ്പിടുന്നില്ല. അങ്ങനെ സെറ്റിയിൽ ജാസ്മിൻ വന്നിരിക്കുന്നത് കഴുകാത്ത കാലൊക്കെ വെച്ചിട്ടാണ് ഇരിക്കുന്നത്, എല്ലാ ബെഡിലും കയറിയിരിക്കുന്നു, ആ മൊത്തം വൃത്തികേടാക്കുന്നു. എൻ്റെ ദൈവമേ, എനിക്കിനി വയ്യ. ഇത് ഈ ബിഗ് ബോസ് വീടിനകത്ത് ഇത്രയും ഈ നമ്മുടെ മലയാളത്തിലെ സീസണിൽ അല്ല വേറെ ഏത് ഭാഷയിലും തന്നെ ഈ സീസൺ നമുക്ക് മലയാളം പറയാം, സീസൺ ഇത്രയും ആറായിട്ടും ഇന്നേ വരെ ഒരു കണ്ടസ്റ്റന്റിനെ പറ്റി ഇത്രയും വൃത്തിയില്ല എന്നുള്ളത് നമ്മൾ കേട്ടിട്ടേ ഇല്ല. നമ്മൾ എത്രയോ തവണ ജാസ്മിനെ കുറിച്ചിട്ട് വൃത്തിയില്ല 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 എന്ന് കേൾക്കണു, ഇന്നും കേൾക്കുന്നു, ഇനി നാളെകൾ എത്രയോ കേൾക്കാൻ കിടക്കുന്നു എന്ന ലെവല് വരെയായി. വല്ലപ്പോഴും ഒന്നോ രണ്ടോ തവണയാണെങ്കിൽ അയ്യോ നമുക്ക് ആ ഒരു പെൺകുട്ടി വെറുതെ ഇങ്ങനെ പ്രേക്ഷകർക്കിടയിലേക്ക് വൃത്തിയില്ല എന്നൊരു ടാഗ് കൊടുത്ത് അങ്ങനെ വിടണ്ട എന്നുള്ളത് തോന്നുമായിരുന്നു. ഇതങ്ങനെയല്ല, ഡേ ബൈ ഡേ ഇതാണ് കേൾക്കുന്നത്. പിന്നെ ജാസ്മിനൊക്കെ വൃത്തി, താൻ പോടോ, താനൊക്കെ എന്ത് മനുഷ്യനാടോ, തനിക്കൊക്കെ മനുഷ്യത്വം ഉണ്ടോ, താൻ എന്താടോ. എനിക്കൊന്നും വയ്യ. കുറ്റം എവിടെ കിടക്കുന്നു, ആരോട് പറയുന്നു, എന്താണ് പ്രതികരിക്കുന്നതെന്ന് ഒരു വെളിവുമില്ല. സോ അങ്ങനെ സെറ്റിലിരുന്ന് കാല് മടക്കിയിരിക്കുന്ന ചളി മുഴുവൻ ആകുന്നുണ്ട്. ജിന്റോ പോയിട്ട് നീ കാല് താഴ്ത്തിയിരിക്കുന്നു പറഞ്ഞു, പെണ്ണാണെങ്കിൽ കേൾക്കില്ല, താ പോടോ എഴുന്നേക്കടോ. ഈ ലെവലാണ് ജാസ്മിൻ. നീ കാലിറക്കി വെക്കാതെ ഞാൻ ഇവിടുന്ന് പോകൂല എന്ന് പറഞ്ഞ് ജിന്റോ അവിടെ ഇരിക്കുന്നത്. പിന്നെ അപ്സര ഇടപെടുന്നു, പിന്നെ എന്താ പറയാ രശ്മിൻ, എല്ലാവരും ഇത്രത്തോളം പറയുമ്പോൾ ജാസ്മിൻ അത് അനുസരിച്ചാൽ എന്താണ്, ഇത് എല്ലാവർക്കും വേണ്ടിയിട്ടുള്ളതല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഒന്ന് മയപ്പെടുത്തി പറഞ്ഞിട്ടാണ് ആ പെൺകൊച്ച് കാല് താഴെയിടുന്നത്. ഇതുപോലെ തന്നെയാണ് അത് അപ്സരയും പറയുന്നത്. എല്ലാവരുടെ ബെഡിലും കയറിയിരിക്കുമ്പോഴും ഈ പെണ്ണിന് വൃത്തിയേ ഇല്ല എന്നുള്ളതൊക്കെ പറയുന്നത്. സോ ഈ വൃത്തിയുടെ കാര്യത്തിൽ നമുക്ക് ഇതൊക്കെ നമ്മൾ സ്വയം പഠിക്കേണ്ടതാണ്. നമ്മൾ ചെറിയ കുട്ടികളൊന്നുമല്ല, നമ്മൾ ചെറുപ്പത്തിലേ അത് പഠിച്ച് വരേണ്ടതാണ്. അല്ലെങ്കിൽ നമ്മൾ വീട്ടിൽ എങ്ങനെയാണോ പെരുമാറുന്നത് ഇതുപോലത്തെ കച്ചറ പോലെയാണെങ്കിൽ പുറത്തു പോയാലും അത് തന്നെ വരും. അപ്പം നമ്മൾ നമ്മുടെ ബേസിക് മാനേഴ്സ് എന്നുള്ളതൊന്നുണ്ട്, അത് നമ്മൾ കൊച്ചിലെ പഠിക്കണം. നമ്മൾ അച്ഛനും അമ്മയും പഠിപ്പിക്കും, സ്കൂളിൽ പോയാലും പഠിപ്പിക്കും. അപ്പൊ അതൊക്കെ നമ്മൾ പഠിച്ച് നമ്മുടെ ലൈഫിൽ കൊണ്ടുവരണം. അത് ശീലിക്കാത്തവർക്ക് പൊതു ഇടത്താണെങ്കിലും അത് ഓർമ്മ വരില്ല. ഓർമ്മയില്ല എന്നുള്ളത് ആ കുട്ടി പലതവണ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് പലതും ഓർമ്മയില്ല എന്നുള്ളത്. അപ്പോൾ അതിനെപ്പറ്റി പറഞ്ഞിട്ട് കാര്യമില്ല, ശീലിച്ചതല്ലേ പാലിക്കുള്ളൂ. സോ ആ ഒരു ഫൈറ്റ് കഴിയുന്നുണ്ട്. അത് കഴിഞ്ഞ് വരുന്നത് ഊണുമേശയ്ക്ക് ചുറ്റും ഞാൻ ചെറുത് നോട്ട് ചെയ്ത് വെച്ചാണ്, അതുകൊണ്ടാണ് അങ്ങനെ നോക്കിയത് കേട്ടോ. അല്ല ഇപ്പൊ നമുക്ക് വൺ ബൈ വൺ ആയിട്ട് ഓർമ്മ വരില്ലല്ലോ. അപ്പൊ അത് കഴിഞ്ഞ് ഊൺമേശയ്ക്ക് ചുറ്റും ഇരുന്നു എല്ലാവരും അവര് ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ജാസ്മിൻ കഴിക്കുന്നില്ല, മാറി ഇങ്ങനെ മുഖവും വീക്കിയിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ജിൻഡോ വിളിക്കണം, വാ വന്ന് കഴിക്കാൻ വാന്ന് പറയുമ്പോൾ ജാസ്മിൻ അത് നെവർ മൈൻഡ് അങ്ങനെ മാറിയിരിക്കും. വീണ്ടും വിളിക്കും. അപ്പോൾ ഒരു പക്ഷേ ജിന്റോയ്ക്ക് എന്താണെന്ന് പറഞ്ഞാൽ ഒന്ന് രണ്ട് കാര്യത്തിന് ജാസ്മിനായിട്ട് തർക്കിച്ചല്ലോ. അപ്പൊ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാതിരുന്നാൽ എന്താ വിചാരിക്കുക, ജിൻഡോ പ്രശ്നം ഉണ്ടാക്കിയതുകൊണ്ട് കഴിച്ചില്ല എന്ന് തോന്നിയതുകൊണ്ട് നല്ല നോർമലായിട്ടാണ് വിളിക്കുന്നത്, വാ വന്ന് കഴിക്കാനിരിക്കുന്നത്. 2-3 തവണ ആവർത്തിക്കും, വരില്ല. ഉടനെ നോറ കയറി ആ വള്ളിയിലും കയറി പിടിച്ചു. ജാസ്മിനാണ് വിഷയം, അപ്പൊ പിന്നെ കണ്ടന്റ് കിട്ടും. ജാസ്മിനോടും അവൾക്ക് സ്നേഹമില്ല, ആരോടും സ്നേഹമില്ല. പക്ഷെ രണ്ടുപേർക്കിടയിൽ അവളുടെ ഒരു നിലപാട് പറയാ, ആവശ്യമില്ലാതെ ആ സ്ഥാനത്ത് വേറെ ആരുടെങ്കിലും ആണ് നോറ വായു കൊടുത്തിരുന്നെങ്കിൽ ഇന്ന് നോറ ബാത്റൂമിൽ നിന്ന് എണീക്കില്ല, കരഞ്ഞ് മൂക്ക് വിഴിഞ്ഞ് തൊണ്ട പൊട്ടി എണീക്കില്ല, അമ്മാതിരി പ്രേക്ഷകരെ വെറുപ്പിക്കും. അത് ജിൻഡോ ആയതുകൊണ്ട് വലിയ പ്രശ്നത്തിലേക്ക് പോകാതെ പോയിന്നേ ഉള്ളൂ. എൻ്റെ ദൈവമേ, നോറ കിടന്ന് പൊള്ളാനങ്ങ് തുടങ്ങി. അവൾക്ക് പീരിയഡ്സ് ആണ്, അവൾക്ക് മൂഡ് സ്വിങ് വരും, അതുകൊണ്ടാണ് നിങ്ങൾ എന്തിനാ അങ്ങനെ ചൊറിയണ് എന്ന് പറഞ്ഞാൽ അൺവാണ്ടഡ് ആയിട്ട് നിങ്ങൾ എന്തിനാ ഇതാവുന്നെന്നുള്ളത്. എന്താ വിളിച്ചത്, നീ ഭക്ഷണം കഴിക്കാൻ വാ, ഫുഡ് കഴിക്കുക എന്ന് പറഞ്ഞു. അവൾക്ക് പീരിയഡ്സ് ആണെന്നുള്ളത് ജിന്റോയ്ക്ക് എങ്ങനെ അറിയാം? അത് ജാസ്മിൻ എനിക്ക് വിശപ്പില്ല, അല്ലെങ്കിൽ ഞാൻ വരുന്നില്ല, എനിക്ക് ഇങ്ങനെയാണ് പിന്നെ കഴിക്കാൻ പറഞ്ഞാൽ അവിടെ മാറ്റർ തീർന്നു. അവൾക്ക് പക്ഷെ കലിപ്പിലിരിക്കുന്നത് കൊണ്ട് റിപ്ലൈ ചെയ്തില്ല, അത് അവരോട് തീർന്നു, ബാക്കി ആരും മിണ്ടിയില്ല. അപ്പൊ ഇവൾക്കാണ് വള്ളിപ്പിടുത്തം, ഇവളാണ് കയറി ഇടയുന്നത് രണ്ടുപേരുടെ ഇടയിൽ. അപ്പൊ കാരണം അവർ രണ്ടുപേരും കൂടി ഇപ്പൊ ഫൈറ്റ് ചെയ്യും, നമ്മളും കയറി ഇടപെട്ട് കഴിഞ്ഞാൽ പ്രശ്നം. നമുക്ക് കണ്ടന്റ് കൊടുക്കുക, ഇത് മാത്രമേ ഉള്ളൂ. ഈ ചീവീട് കത്തുന്ന പോലെ കത്താനല്ലാതെ നോറ വേറെ എന്താണ് ചെയ്യുന്നത്? ആദ്യം ജിൻഡോ, പിന്നെ ജാൻമണി, വീണ്ടും ജിന്റോയിലേക്ക് വന്നു. ഇനി ആരെങ്കിലും അതുപോലെ കൊളുത്തുന്ന പോലെ ഒന്ന് കിട്ടിക്കഴിഞ്ഞാൽ ജിന്റോയെ വിടില്ല. അതുവരെ പിടിച്ചുകൊണ്ടിരിക്കുകയാണ് ജിന്റോയെ. സോ അവിടെ നിന്ന് തുടങ്ങി എല്ലാവരും അയ്യേ ഇതെന്താണ്, നീ ഒന്ന് വോളിയം കുറയ്ക്ക്, എന്തൊക്കെയാണ് ഈ പറയുന്നത് എന്ന് പറഞ്ഞാൽ അർജുനൊക്കെ ഫുഡും അതാക്കി എണീച്ചു പോയി. ഓരോരുത്തരും പറയാൻ തുടങ്ങിയപ്പോഴാണ് ഓ അവള് തന്നെ പറഞ്ഞത് അൺവാണ്ടഡ് ആണെന്ന്. ഇത് അവളുടെ ഒരു കണ്ടുപിടുത്തമാണ്, അൺവാണ്ടഡ് ആയിട്ട് പറയണമെന്നുള്ളത്. ഉടനെ അവള് ആവോ ഞാൻ തന്നെ അൺവാണ്ടഡ് ആയിട്ട് പറഞ്ഞു എന്നുള്ളതൊക്കെ തോന്നി. അതങ്ങനെ അതായിപ്പോയി. ബാത്റൂമിൽ പോയി പിന്നെ തുടങ്ങി അർജുനെ വിളിച്ച് ഒരേ പരാതി, അത് ഞാൻ പറഞ്ഞത് അതല്ല, ജിൻഡോ ഇങ്ങനെ പറയുന്നു വെച്ചിട്ട് എന്തൊക്കെയോ ആ പെങ്കുച്ചി കിടന്ന് കാരണം. അതെല്ലാം കഴിഞ്ഞ് അർജുൻ പറഞ്ഞു, നീ പറയേണ്ട ആ ഒരു വേർഡ് പറഞ്ഞത് നീ അത് പറയേണ്ടിയിരുന്നില്ല, അത് ജാസ്മിനായി എന്തോ ആയി, നീ എന്തിനാ അത് പറയുന്നത്, എല്ലാവരും ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയല്ലേ, നീ എന്തിനാ ആ വേർഡ് യൂസ് ചെയ്തത്, വേറെ ആരും മിണ്ടിയില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് അർജുൻ അർജുൻ്റെ പാട്ട് വരുന്നു. ഈ പെങ്കൊച്ച അവിടെ ഇരുന്ന് ഇങ്ങനെ തുടങ്ങി മെഴുക, അങ്ങനെ മൂക്ക് വീണു. ഷോ, ഇതിനെല്ലാം ബിഗ് ബോസിലെടുത്ത് വേറെ ആരെങ്കിലുമൊക്കെ എടുക്കാമായിരുന്നു, എത്രയോ കഴിവുള്ളവർ വെളിയിലുണ്ട്. അതൊക്കെ കഴിഞ്ഞ് പിന്നെ ജാസ്മിൻ ഒന്നും പതിയെ ഇരുന്ന ആ ബീൻ ബാഗിൽ നിന്നൊന്നും മയങ്ങുന്നുണ്ട്. ഉടനെ നായ കുരയ്ക്കും. നായ കുരച്ച് കഴിഞ്ഞാൽ ലക്ഷറിയിൽ കട്ടാന്നുള്ളത് അറിയാലോ. അങ്ങനെ പവർ ടീം കൂടി ആലോചിച്ച് ഒരു പണിഷ്മെന്റ് കൊടുക്കുന്നുണ്ട്. ടണൽ ടീമിലെ തന്നെ ഗ്ലാസ് ബോക്സുകൾ കൗണ്ട് ചെയ്യാനായിട്ട് കൊടുക്കും. അതൊരു മെനക്കെട്ട പണിയാണ് കേട്ടോ. ടണൽ ടീമിൽ നിറയെ ഗ്ലാസ്സുകൾ ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് പോലെ ബോക്സ് ബോക്സ് ആയിട്ട് നിറയെ ഉണ്ട്. ആക്ച്വലി അത് ഒരുപാടുണ്ട്, എണ്ണിയാലൊന്നും തീരില്ല, കൺഫ്യൂഷൻ ആകുകയും ചെയ്യും. നല്ലൊരു പണിഷ്മെന്റ് ആണ്. നമുക്ക് ഈസി എന്നൊക്കെ തോന്നുകയാണെങ്കിൽ വല്ലാത്തൊരു ടാസ്ക് ആയിരുന്നു ജാസ്മിൻ അത് കിട്ടിയത്. ജാസ്മിൻ ഇരുന്ന് ഇങ്ങനെ എണ്ണിക്കൊണ്ടിരിക്കുന്ന പവർ ടീമുകാർ അപ്പുറത്ത് സംസാരിക്കുമ്പോൾ അത് ഡിസ്റ്റർബ്ഡ് ആവും. പിന്നെ ജാസ്മിൻ ഇരുന്ന് എണ്ണും കൗണ്ടിങ് തെറ്റിപ്പോകും. അങ്ങനെ ഒരുപാട് മെനക്കെടുത്തുണ്ട്. എന്താ പറയുക, സ്കൂളിൽ പോലും ഇത്രയും ടഫായിട്ടുള്ള കൗണ്ടിങ് ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. ജാസ്മിൻ ഇന്ന് കുറെ ബുദ്ധിമുട്ടി. അതൊക്കെ എങ്ങനെ എണ്ണിക്കൊണ്ടുമ്പോഴത്തേക്കും വേറെ ഏതെങ്കിലും ശബ്ദം പോകുമ്പോൾ ഒന്നാമത് മൂഡ് ശരിയില്ല, രണ്ടാമത് വേറെ ആരെങ്കിലും എന്തെങ്കിലും പറയുമ്പോഴത്തേക്കും ഇവിടെ കൗണ്ടിങ് തെറ്റി. അങ്ങനെ കുറച്ച് ബുദ്ധിമുട്ടിയിട്ടാണെങ്കിലും പുള്ളിക്കാരത്തി ഒരു 776 കുറേ മണിക്കൂറുകളെടുത്ത് എഴുതിക്കൊണ്ട് വരുന്നുണ്ട്. ആക്ച്വലി ശരണ്യ പറഞ്ഞത് അങ്ങനെയല്ല, അതിൽ 1112 ഗ്ലാസ് ബോക്സ് ഉണ്ട്. ഞാൻ നേരത്തെ എണ്ണിയിട്ടുണ്ട്, ഇത്രയുണ്ട്. താഴെ പവർ ടീമിന്റെ പണിഷ്മെന്റ് കൊടുക്കണ അവിടെ പണിഷ്മെന്റ് എഴുതുന്ന താഴെ ഇത്ര എഴുതി വെച്ചിട്ടുണ്ട്, 1112 ഗ്ലാസ് ബോക്സ് ഉണ്ട് ആ ഘട്ടം ഘട്ടം പോലെ ഉള്ളതിൽ. അപ്പോൾ 776-ക്ക് എണ്ണാൻ പറ്റിയുള്ളൂ എന്നല്ല, എണ്ണം തെറ്റിയപ്പോൾ ടോട്ടലായിട്ട് അത്രയും കിട്ടിയുള്ളൂ ജാസ്മിന്. പക്ഷെ പണിഷ്മെന്റ് ചെയ്തു എന്നുള്ളൊരു കൺസിഡറേഷനിൽ ആ പോട്ട് എന്ന് വെച്ച് അതവിടെ തീർന്നു. അത് കഴിഞ്ഞ് പിന്നെ ബിഗ് ബോസ് അനൗൺസ് ചെയ്ത് ടാസ്ക് ആണ് ഈ പവർ ടീമിനോട് ഏറ്റുമുട്ടാനായിട്ട് ഓവറോൾ പോയിന്റ് നോക്കിയിട്ട് ആരൊക്കെയാണ്, എല്ലാവരും സമനിലയിൽ നിൽക്കുന്ന പോലെയാണ്, 3 2 2 പോയിന്റിൽ നിൽക്കുന്നുണ്ട്. അപ്പൊ അതിൽ ആരാണ് ഏറ്റവും കൂടുതൽ പവർ ടീമിൽ വന്നു കഴിഞ്ഞാൽ വരാൻ യോഗ്യതയുള്ളവരെ നോക്കിയിട്ട് പവർ ടീമിനോട് ഡെന്നിലും നെസ്റ്റിലും ടണലിലും 3 പേരിന് ആരെങ്കിലും ഒരു ടീമിനെ സെലക്ട് ചെയ്യാൻ പറയും. കാരണം പവർ ടീമും ആ ടീമും കൂടിയാണ് അടുത്തത് ടാസ്ക്. അതിലാരാണോ ജയിക്കുന്നത് അവർ അടുത്ത പവർ ടീം ഭരിക്കും. അങ്ങനെയാണ്. അപ്പം സിബിൻ എടുത്ത ആ ഒരു നിലപാട് എനിക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം ഗബ്രി കുറച്ച് മോശമായിട്ടുള്ള പെരുമാറ്റങ്ങൾ മോശമായിട്ടെല്ലാം പറഞ്ഞതുകൊണ്ട് ഡെൻ ടീമെന്ന് അവരത് വേണ്ടാന്ന് വെച്ചു. ഡെൻ ടീം വേണ്ട, അവർക്ക് അർഹതയില്ല എന്ന് വെച്ചു. ബാക്കി രണ്ടുപേരും കുഴപ്പമില്ല. പക്ഷെ ഗബ്രി കാരണം ഡെൻ ടീമിന് പവർ ടീമിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ആളുകൾ, ഒരുപാട് മോശമായി ഈ പറയുന്ന ആളുകൾ, ബിഹേവ് ചെയ്യാൻ അറിയാത്ത ആളുകൾ പവർ ടീം ഭരിച്ചു കഴിഞ്ഞാൽ ശരിയാവില്ല എന്നൊരൊറ്റ കാരണം കൊണ്ട് ഡെൻ ടീമിനെ ഒഴിവാക്കി. രണ്ടാമത് ടണൽ ടീമാണ്. ടണൽ ടീമിൽ 3 പേര് നോമിനേഷനിൽ ഇരിക്കുന്നുണ്ട്. അപ്പൊ ആരെങ്കിലും ഒന്നോ രണ്ടോ പേര്, കഴിഞ്ഞ വീക്ക് നോമിനേഷൻ ഇല്ല, അപ്പൊ ഈ വീക്കിൽ ഒന്നോ രണ്ടോ പേര് പോയി കഴിഞ്ഞാൽ വെറും 2 പേര് മാത്രം ആയിട്ട് അവർക്ക് പവർ അധികാരം കിട്ടിക്കഴിഞ്ഞാൽ 2 പേര് മാത്രമാകും. അപ്പൊ അവർക്ക് അത് കൺട്രോൾ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റില്ല എന്നുള്ളൊരു കാരണത്താലും അവരെയും ഒഴിവാക്കും. അടുത്തത് നെക്സ്റ്റ് ടീമാണ്. നെക്സ്റ്റ് ടീം എന്ന് പറയുമ്പോൾ 2 അഭിഷേക് ഉണ്ട്, അതിനകത്ത് പിന്നെ സായി ഉണ്ട്, നോറയുണ്ട്, നന്ദനയുണ്ട്. അപ്പൊ എല്ലാവരും നല്ല സ്ട്രെങ്ത് ഉള്ള ആൾക്കാരുമാണ്, അതുപോലെ ഓവർ ബുദ്ധിയുള്ള ആളുകളുമാണ്. സോ അവര് ജയിച്ചു കഴിഞ്ഞാൽ അവർ പവർ ടീം ഭരിക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ നന്നായിട്ട് പോകും എന്നുള്ളത് കൊണ്ട് സിബിൻ അവരെയാണ് സെലക്ട് ചെയ്ത്. സോ ടാസ്ക് ആരംഭിക്കുന്നു. ഫസ്റ്റ് ടാസ്കിൽ നമ്മൾ ഈ ഓണപ്പരിപാടിക്കൊക്കെ ഈ സംഭവം ചെയ്യില്ലേ, കയറിൽ ബണ്ണ് കെട്ടി തൂക്കിയിട്ട് ബണ്ണാണ്. അപ്പം ഞങ്ങളുടെ നാട്ടിലൊക്കെ അങ്ങനെ ചെയ്യാറില്ല, ഇങ്ങനെ കടിച്ച് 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 തിന്നില്ല. അതേ സംഭവം ഇതിൽ ബ്രെഡാണ് കൊടുക്കുന്നത്. ഒരു 7-8 പീസൊക്കെ വെക്കുന്നുണ്ട് തോന്നുന്നു ബ്രെഡ്. സായിക്ക് ബ്രെഡ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ഓരോ ടീമിൽ നിന്ന് ഓരോരുത്തരാണ് വരുന്നത്, 2 ടീമിലും. അപ്പോൾ നെക്സ്റ്റ് ടീമിൽ നിന്ന് സായി വരും, പവർ ടീമിൽ നിന്ന് പവർ ടീമും നെക്സ്റ്റ് ടീമും തമ്മിലാണ് ടാസ്ക് കോമ്പറ്റീഷൻ, അവർ തമ്മിലാണ്. അപ്പോൾ പവർ ടീമിൽ നിന്ന് ഋഷി വരും, രണ്ടുപേരും കൂടെ വരും. അങ്ങനെ ബന്ന് കടിക്കും. പക്ഷെ ഏറ്റവും കൂടുതൽ ബന്ന് കടിച്ച് തിന്നുന്നത് സായിയാണ്. സോ ഫസ്റ്റ് പോയിന്റ് അവർ നേടും. അപ്പോൾ 1-0 എന്ന ലെവലിലായിരിക്കും. രണ്ടാമത് ജ്യൂസ് കുടിക്കുന്നതാണ് വരുന്നത്. അതിൽ നോറയ്ക്ക് ഒരു അവസരം കൊടുക്കാന്ന് പറഞ്ഞ് നെക്സ്റ്റ് ടീം നോറയെ വിടും. രണ്ടാമത് വരുന്നത് ജ്യൂസ് കുടിക്കാൻ സിബിനാണ്. ഒന്നും പറയണ്ട, പൊളിച്ചടുക്കിക്കൊണ്ട് 7-8 ഗ്ലാസ് ജ്യൂസ് അടിച്ച് മെനിക്ക് കഴിച്ചു. നോറ ഇതുപോലെ വള്ളി പിടുത്തമല്ലാതെ പ്രാക്ടിക്കലായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പുള്ളിയെ കൊണ്ട് കഴിയില്ല എന്നുള്ളത് തെളിയിച്ചു. ചുമ്മാ ലബ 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 എന്നുള്ള വായി മാത്രമേ ഉള്ളൂ. നമുക്ക് ഈ ഇമാതിരി കളികളിൽ മറ്റുള്ളവരുടെ ഏറ്റുമുട്ടാൻ കഴിയില്ല എന്നുള്ളത് പ്രൂവ് ചെയ്ത പോലെയാണ് ഇന്ന് കണ്ടത്. സോ ടാസ്കിൽ ആരെങ്കിലും ഒരാളൊക്കെ ജയിക്കുള്ളൂ, അത് വേറെ വിഷയം. പക്ഷെ നമ്മൾ ഈ പറയുന്ന അൺവാണ്ടഡ് ആയിട്ടുള്ള ടോക്ക് കൊണ്ടുവരുന്നതുകൊണ്ട് ഞാൻ ഇങ്ങനെ കണക്ട് ചെയ്ത് പറഞ്ഞതേ ഉള്ളൂ. സോ രണ്ടാമത്തേതിൽ സിബിൻ ജയിച്ചു. അപ്പോൾ പവർ ടീം ഒന്ന്, നെക്സ്റ്റ് ടീം ഒന്ന്, ആ ലെവലിലായി. അത് കഴിഞ്ഞ് മൂന്നാമത്തെ റൗണ്ട് വരുന്നുണ്ട്. കാരണം 3 റൗണ്ടാണ് കൊടുക്കുന്നത്. ആദ്യത്തെ 2 റൗണ്ടിൽ ഒരേ ടീം തന്നെ ജയിച്ചാൽ മൂന്നാമത്തെ റൗണ്ട് ഉണ്ടാവില്ല. അതേസമയം രണ്ട് ടീമും ഓരോ റൗണ്ട് എടുത്ത് മൂന്നാമത്തെ റൗണ്ട് കൊടുക്കും. അതിലാരാ ഒരാൾ പോയിന്റ് നേടുന്നു, അപ്പൊ ഒരാൾക്ക് 2 പോയിന്റ് വരുമല്ലോ. സോ അങ്ങനെയാണ് ടാസ്ക് പറഞ്ഞിട്ടുള്ളത്. ഉടനെ മൂന്നാമത്തെ റൗണ്ട് വന്നു. മൂന്നാമത്തെ റൗണ്ടിൽ ഒരു ഫുട്ബോളാണ്. അത് നല്ല അടിപൊളി ഫുട്ബോളാണ്. അതിൽ ഋഷിയാണ് വന്നത്. ഋഷിയും സായിയും കൂടെ വന്നു. അവർക്ക് ഫുട്ബോൾ ഇഷ്ടമാണെന്ന് തോന്നുന്നു. സോ അപ്പോൾ ഒരു കൂട് പോലെയൊക്കെ വെച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ കാലൊക്കെ വെച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇരുന്നു കൊണ്ടുള്ള ഫുട്ബോൾ തട്ടുന്നതാണ്. ഒരാൾ തട്ടുമ്പോൾ ഒരാളെ ഡിഫെൻഡ് ചെയ്യണം. അതൊക്കെ നന്നായിട്ടുണ്ട്, വളരെ ക്യൂട്ടായിട്ടുണ്ട്. പക്ഷെ അതിൽ ഒരുപാട് താല്പര്യമുള്ള കൂട്ടത്തിലാണ് തോന്നുന്നു ഋഷി 11 പോയിന്റ് അതിൽ നേടി. സായി 7ഓ 8ഓ ഒക്കെയാണ് അതിൽ നേടിയത്. സോ അങ്ങനെ നേടിക്കൊണ്ട് അതിൽ ഋഷി ജയിച്ചു. അപ്പോൾ ഓവറോൾ പോയിന്റ് നോക്കി 2 പോയിന്റ് മൊത്തം ഈ കഴിഞ്ഞ ടാസ്കിൽ, അല്ല 11 പോയിന്റ് എന്ന് പറഞ്ഞ് 11 ഗോൾ അടിച്ചു എന്നുള്ളതാണ് കേട്ടോ. 11 ഗോൾ ഋഷിയും 7ഓ 8ഓ ഗോള് സായുമാണ് അടിച്ചത്. അപ്പൊ അതിൽ പോയിന്റ് നേടിയത് ഋഷിയുടെ ടീമാണ്, പവർ ടീമാണ്. അങ്ങനെ 2 പോയിന്റ് നേടി പവർ ടീം. വീണ്ടും സർവാധികാരം അവരുടെ കയ്യിലാണ് വന്നിട്ടുള്ളത്. ഈ ആഴ്ചയിലും 7-ാമത്തെ ആഴ്ചയിലും പവർ ടീം തന്നെ സർവാധികാരത്തിലേക്ക് വന്നു. അങ്ങനെ അടിപൊളിയായിട്ടുള്ള ഒരു ഡേ ആയിരുന്നു day 39. അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിന്റെ വിശേഷങ്ങൾ ഇത്രയൊക്കെയാണ്. കാണാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞത്. അതുകൊണ്ട് വീഡിയോ കുറച്ച് വലിച്ചു നീട്ടിപ്പോയി. ചില പോയിന്റുകളൊക്കെ ഞാൻ നോട്ട് ചെയ്ത് വെച്ചിട്ടാണ് പറയുന്നത്. നമുക്ക് എല്ലാം 1 by 1 ആയിട്ട് കിട്ടേണ്ടത് അതിന് വേണ്ടിയിട്ടാണ്. സോ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തതും ഇനി നമ്മൾ ലൈവ് അപ്ഡേറ്റ് ഒക്കെ കൊണ്ടുവരുന്നുണ്ട്. എങ്കിൽ തന്നെയും ഞാൻ ഡേ റിവ്യൂ കൂടി ചെയ്യാമെന്ന് തീരുമാനിച്ചു. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കാണാനായിട്ടാണ്. സോ അപ്പം നിങ്ങൾക്ക് ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. ഞാൻ മൊത്തം റിവ്യൂ ഇങ്ങനെ പറഞ്ഞു പോകും. അതിൽ നെഗറ്റീവ് ഉള്ളവരുടെ കാര്യം അതുപോലെ തന്നെ പറയും, പോസിറ്റീവ് ഉള്ളവരുടെ കാര്യം അതുപോലെ തന്നെ പറയും. ഇപ്പോഴും ഞാൻ എൻ്റെ വിലയിരുത്തലുകളാണ് പറയുന്നത്. പേഴ്സണലി ഞാൻ ആരെയും അങ്ങനെ പറയുന്നില്ല. പക്ഷെ ചില വിഷയങ്ങൾ നമ്മളത് നെഗറ്റീവ് കാണുമ്പോൾ നമ്മൾ പ്രതികരിക്കുന്ന പോലെ പ്രതികരിക്കുന്നതാണ്. അത് ആരെയും പറ്റി വേണം ഈ പറയുന്ന പോലെ അൺവാണ്ടഡ് ആയിട്ട് ആരെ പറ്റി മനഃപൂർവ്വം ഞാൻ അങ്ങനെ പറയുന്നതല്ല. ഇത്രേ എനിക്ക് പറയാനുള്ളൂ. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.